ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. ദീനദീനമായ പ്രലാപം തന്നെയാണ് ദേവനിൽ നിന്ന് തുടർന്നു വന്നത്. ലക്ഷ്മണ, അതിവേഗം ഗോദാവരി നദീതീരത്തിൽ ചെന്നു നോക്കണം. ഒരു പക്ഷേ പുഷ്പങ്ങൾ പറിക്കുവാൻ സീത അങ്ങോട്ട് പോയിട്ടുണ്ടാകും. ശക്തന്മാരായ ശത്രുക്കളെ നിഷ്പ്രയാസം വിജയിത്തക്ക പരാക്രമമുള്ള ലക്ഷ്മണൻ അഗ്രജാജ്ഞ അനുസരിച്ച് അതിവേഗം ഗോദാവരി നദീതീരത്തിലെത്തി. പ്രകൃതിരമണീയമായ അതിൻ്റെ കടവുകളിലെല്ലാം അന്വേഷിച്ച് മടങ്ങി വന്ന്, പ്രഭോ, ജ്യേഷ്ഠത്തിയെ അവിടെയെങ്ങും കാണുന്നില്ല. ഞാൻ വിളിച്ചതിന് പ്രതിധ്വനി അല്ലാതെ മറുപടി ഉണ്ടായില്ല. ഏതൊരാൾക്കും മനസന്തുഷ്ടിയെ പ്രദാനം ചെയ്യുന്ന ദേവി എങ്ങോട്ട് പോയി എന്ന് അറിയുന്നില്ലല്ലോ. എവിടെയാണെന്നും മനസ്സിലാകുന്നില്ല. സൗമിത്രിയുടെ വാക്കുകൾ കേട്ട ശ്രീരാമൻ ദുഃഖത്താൽ ബോധമറ്റു വീണു. അല്പം കഴിഞ്ഞ് കൺമിഴിച്ച് താൻ തന്നെ ഗോദാവരി തീരം അണഞ്ഞ് ദയീതയെ അന്വേഷിച്ചു. എന്നാൽ വധാർഹനായ രാക്ഷസേശ്വരൻ ദേവിയെ കട്ടുകൊണ്ടുപോയി എന്ന് യാതൊരു ജീവിയും ശ്രീരാമനെ അറിയിച്ചില്ല. പുണ്യനദിയായ ഗോദാവരിയും മൗനമുദ്ര അണിഞ്ഞു. രാവണന്റെ ഭയജനകമായ രൂപവും പ്രവൃത്തിയും ഓർമ്മ വന്ന നദിക്കുകൂടി ദുഃഖിതനായ ശ്രീരാമനെ ആശ്വസിപ്പിക്കാൻ സാധിച്ചില്ല. ദശഗ്രീവന്റെ ഉഗ്രമായ നോട്ടം സർവ്വഭൂതങ്ങളെയും നിശബ്ദരാക്കി കഴിഞ്ഞു. ദേവീദർശനത്തിനുള്ള മാർഗം യാതൊന്നും അറിയാത്തതിനാൽ വ്യസനക്രാന്തനായ കാകുത്സ്ഥൻ സൗമിത്രിയോട് തുടർന്നു. സൗമ്യനായ പൊന്നനുജ, ഈ ഗോദാവരി നദി ഉത്തരം ഏകുന്നില്ല. ലക്ഷ്മണ, മഹാരാജ ജനകനോട് ഞാൻ എന്താണ് പറയുക? സീതയുടെ അമ്മയോട് ഈ ദുരന്ത ചരിത്രം എങ്ങനെയാണ് അറിയിക്കുക? രാജ്യം വിട്ട് വനത്തിൽ വസിക്കുന്ന എൻ്റെ ദുഃഖത്തെ തീർത്തു തന്നിരുന്നവൾ എൻ്റെ ധർമ്മപത്നി വിദേഹ രാജകുമാരി എങ്ങുപോയി? സഹായിക്കാൻ ബന്ധുക്കളില്ല. രാജകുമാരിയെ കാണാനില്ല. ഉറങ്ങുവാൻ സാധിക്കാത്ത എനിക്ക് ഇവിടുന്നങ്ങോട്ടുള്ള രാത്രികൾ നീണ്ട നീണ്ട് അവസാനിക്കാത്ത മട്ടിലാണ് വന്നു ചേരുക. ഉണ്ണി, ഈ മന്ദാകിനിയുടെ തടങ്ങളിൽ, ജനസ്ഥാനത്തിൽ, പ്രസ്രവണ ശൈലത്തിൽ എല്ലായിടത്തും ചുറ്റി സഞ്ചരിച്ച് അന്വേഷിച്ചു നോക്കാം. എവിടെ നിന്നെങ്കിലും സീതയെ കണ്ടുകിട്ടിയാലോ? വീരശാലികളായ ഈ മൃഗങ്ങൾ എന്നെ തന്നെ നോക്കി നിൽക്കുന്നു. ലക്ഷ്മണ, എന്തോ എന്നോട് പറയുവാൻ വെമ്പുന്ന പോലെയാണ് ചേഷ്ടകൾ കാണിക്കുന്നത്. പുരുഷകേസരിയായ ശ്രീരാമൻ കണ്ണിൽ വെള്ളം നിറഞ്ഞുകൊണ്ട് സീത എവിടെയാണ് എന്ന ചോദ്യത്തിന് ഉത്തരമേകുവാൻ അവയോട് അഭ്യർത്ഥിച്ചു. നരേന്ദ്രന്റെ നിർദ്ദേശം കേട്ട മൃഗങ്ങളെല്ലാം പെട്ടെന്ന് തെക്കോട്ട് ആകാശസ്ഥലത്തെയും കാണിച്ച് നടന്നു. നക്തഞ്ചരേന്ദ്രൻ സീതയെയും അപഹരിച്ച് ഏതൊരിടത്തേക്കാണോ പോയത് ആ സ്ഥലത്തേക്ക് അവയെല്ലാം ഓടി. അവിടെ നിന്ന് ശ്രീരാമദേവനെ നോക്കി വഴിയെയും ഭൂമിയെയും കാണിച്ചുകൊണ്ട് ആ മൃഗസമൂഹം വീണ്ടും യാത്ര തുടരാൻ ശ്രമിച്ചു. ബുദ്ധിമാനായ ലക്ഷ്മണന് മൃഗങ്ങളുടെ ശബ്ദങ്ങളാലും ചേഷ്ടകളാലും കാര്യം ഒട്ടാകെ മനസ്സിലായി.
സാദരം ജ്യേഷ്ഠനോട്, പ്രഭോ, സീത എവിടെ എന്ന് അവിടുന്ന് ചോദിച്ചപ്പോൾ ഈ മൃഗങ്ങൾ തെക്കേ ദിക്കും ഭൂമിയും കാണിക്കുന്നു. തെക്കു പടിഞ്ഞാറേ ദിക്കിലേക്ക് ജ്യേഷ്ഠത്തിയെ അന്വേഷിച്ചുകൊണ്ട് നമുക്ക് പോകാം. എന്തെങ്കിലും അറിവ് കിട്ടാതിരിക്കുകയില്ല. ശരിയാണ്, രഘുവരൻ സമ്മതം അരുളി. മൃഗനിർദ്ദിഷ്ട മാർഗത്തിൽ കൂടി അനുജനോടൊന്നിച്ച് വനതലത്തെ സശ്രദ്ധം നോക്കിക്കൊണ്ട് തെക്കോട്ട് നടന്നു. സീതാവൃത്താന്തങ്ങൾ അന്യോന്യം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആ സഹോദരന്മാർ വഴിയിൽ പൂ കൊഴിഞ്ഞു വീണു കിടക്കുന്നത് കണ്ടു. ദാശരഥി പെട്ടെന്ന് അനുജനോട് സവ്യസനം പറഞ്ഞു, ലക്ഷ്മണ, നോക്കൂ, ചിന്നിച്ചിതറിക്കിടക്കുന്ന ഈ പുഷ്പങ്ങളെ ഞാൻ തികച്ചും അറിയും. ഈ വനഭാഗങ്ങളിൽ നിന്ന് ഞാൻ പറിച്ചുകൊടുത്ത ഇവയെ സീത ചൂടിയിരുന്നതാണ്. ദേവന്മാരായ സൂര്യനും വായുവും യശസ്സാർന്ന ഭൂമിയും എനിക്ക് ഇഷ്ടമേകുവാൻ വേണ്ടിയാകണം ഈ കുസുമങ്ങളെ സൂക്ഷിച്ചത്. അമേയശക്തിയാർന്ന കരങ്ങളോടുകൂടിയ ആ ധാർമ്മികാഗ്രസരൻ നീരൊഴുക്ക് ധാരാളമുള്ള പർവ്വതത്തെ നോക്കി ചോദിച്ചു, ഹേ ഭൂധരശ്രേഷ്ഠ, സർവാംഗസുന്ദരിയായ എന്നെ പിരിഞ്ഞ് ഉഴലുന്ന സഹധർമ്മിണിയെ ഈ മനോഹരവനത്തിൽ എവിടെയെങ്കിലും കണ്ടുവോ? മറുപടിയൊന്നും കിട്ടാതെ വന്നപ്പോൾ ഒരു സിംഹം മുയലിനോടെന്ന പോലെ ചൊടിച്ചുകൊണ്ട്, ഗിരീന്ദ്ര, കരിമ്പാറക്കൂട്ടങ്ങളാൽ ദൃഢതരമായ നിന്റെ താഴ്വാരങ്ങളെല്ലാം തകർന്ന് മണൽത്തരി പോലെ ആകുന്നതിന് മുമ്പ് സീത എവിടെയാണെന്ന് പറഞ്ഞേക്കൂ, അതാണ് നല്ലത്. പർവ്വത ഗഹ്വരങ്ങളിൽ നിന്ന് ആ വാക്കുകൾ തന്നെ പ്രതിധ്വനിച്ചതല്ലാതെ സീതാവർത്തമാനമൊന്നും അറിയാത്തപ്പോൾ കടക്കണ്ണു ചുകന്നു തുടങ്ങിയ ശ്രീരാമൻ, നിനക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ? എൻ്റെ ബാണങ്ങളാകുന്ന ചെന്തിയിൽ നീ ചാമ്പലായി തീരും. പൂത്തും തളിർത്തും നിൽക്കുന്ന വൃക്ഷങ്ങൾ എന്തിന്, പട്ടിളം പുല്ലുകൾ കൂടി എന്നേക്കും നശിക്കുകയായി. ലക്ഷ്മണ, സീതയുടെ വർത്തമാനമൊന്നും കിട്ടാത്ത പക്ഷം നിർമ്മല ജലവാഹിനിയായ ഈ നദിയെ കൂടി ഞാൻ വറ്റിക്കും. നേത്രാഗ്നി കൊണ്ടുതന്നെ അവയെ മുഴുവൻ ദഹിപ്പിക്കത്തക്ക വിധം നോക്കിയ ശ്രീരാമദേവന്റെ ദൃഷ്ടിയിൽ രാക്ഷസേശ്വരന്റെ വലിയ കാലടിപ്പാടുകൾ നിലത്ത് പതിഞ്ഞു കിടക്കുന്നത് പെട്ടു. അരക്കൻ പിന്തുടർന്നതിനാൽ ഭയപ്പെട്ട് സ്വസമീപത്തിലേക്ക് ഓടിയ സീതയുടെ കാൽപ്പാടുകൾ, ചിന്നിച്ചിതറിക്കിടക്കുന്ന രഥം, മുറിഞ്ഞ വില്ല്, തകർന്ന ആവനാഴി, ഇതെല്ലാം രഘുവരകുമാരൻ വ്യക്തമായി കണ്ടു. സംഭ്രമത്തോടെ ലക്ഷ്മണനോട്, അനുജ, നോക്കൂ, വൈദേഹിയുടെ ആഭരണങ്ങളിൽ ചില സ്വർണാലുക്കൾ കിടക്കുന്നത്, പലതരത്തിലുള്ള മാലകൾ പൊട്ടിച്ചിതറിക്കിടക്കുന്നു. ചെഞ്ചോരത്തുള്ളികൾ തങ്കപ്പുള്ളികൾ പോലെ എല്ലായിടത്തും ചിന്നിച്ചിതറിക്കിടക്കുന്നു. സൗമിത്രി, മൈഥിലിയെ കാമരൂപികളായ നക്തഞ്ചരന്മാർ അരിഞ്ഞരിഞ്ഞ് വീതിച്ച് ഭക്ഷിച്ചിരിക്കുന്നു. സീതയെ ആധാരമാക്കി ഒരു യുദ്ധം രണ്ടു രാക്ഷസന്മാർ തമ്മിൽ ഇവിടെ വെച്ച് നടന്നിട്ടുണ്ട്. ലക്ഷ്മണ, നോക്കൂ, പൊന്നു പൊതിഞ്ഞ് രത്നങ്ങൾ പതിച്ച ശ്രേഷ്ഠമായൊരു ചാപം മുറിഞ്ഞു കിടക്കുന്നത് ആരുടെയാകും ഇത്? ഉദയസൂര്യശോഭയുള്ളതും വൈഡൂര്യരത്നങ്ങൾ പതിച്ചതുമായ ഒരു തങ്കപ്പോർ ചട്ടയിതാ ചിന്നിച്ചിതറിക്കിടക്കുന്നു. ആരുടെയാകാം ഇതെല്ലാം? ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.